അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ കൂടിയ ഇവിടെ പലരും പ്രസംഗിച്ചു. അവരുടെ പ്രസംഗമാണ് സദസ്സിന് വേണ്ടത്. ഞാൻ പിന്നെ സമസ്തക്കാരൻ തന്നെയല്ലേ, സമസ്ത എന്ത് പറയാനാ? അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക, വളരെ ആസ്വദിക്കുകയാണ്, അതാണ് വേണ്ടത്. നമ്മളതല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത നൂറാം വാർഷികം ഇവിടെ നടക്കാൻ പോവുകയാണ്. എല്ലാവരും എല്ലാ മേഖലയിലും സടകുടഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് പ്രവർത്തന ഗോതയിലാണ് നമുക്കറിയാം. എവിടെ ചെന്നാലും സമസ്തയാണ് വർത്താനം. നാലാൾ കൂടുന്നിടത്തൊക്കെ ഇന്ന് ചർച്ച സമസ്തയാണ്. എല്ലാവരും മതവ്യത്യാസമില്ലാതെ അങ്ങനെയുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് ഈ സമ്മേളനം ഒരു ഭയങ്കര സംഭവമായിരിക്കും. സമസ്തയുടെ സമ്മേളനം നടത്താൻ കോഴിക്കോടെന്നൊരു സ്ഥലമില്ല. അതുപോലെ പല സ്ഥലങ്ങളിലും ഞങ്ങൾ അന്വേഷിച്ചു. പല സ്ഥലത്തും അന്വേഷിച്ചിട്ട് ഇതിന് പറ്റിയ ഒരു സ്ഥലം ഇല്ല. ഇനി വേറെ എവിടെയെങ്കിലും തമിഴ്നാട്ടിൽ എവിടെ കൊണ്ടുപോകണം എന്നൊക്കെയാണ് ഇപ്പം പലരും അഭിപ്രായം പറയുന്നത്. ആ ഒരു നിലക്ക് ഇതിനെ വളരെ സ്വീകരിച്ച് ചുമലിലേറ്റിക്കൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കപ്പലാണ്, കപ്പൽ പുറപ്പെടുകയാണ്. കയറിയവരൊക്കെ കയറിക്കോളി, കയറിയിട്ടില്ലെങ്കിൽ അവിടെ സംഭവിക്കും വരും ഇൻഷാ അള്ളാ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.